ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ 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 യേശുവേ.
തിരുവസ്വരൂപനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ വലിയ ദാഹത്തോടെ, വലിയ ആഗ്രഹത്തോടെ, വലിയ വിശ്വാസത്തോടെ അങ്ങയുടെ പ്രിയ മക്കൾ അങ്ങയുടെ മുമ്പിൽ അണഞ്ഞിരിക്കുകയാണ്. ഈശോ, ഈ ദിനം ഈശോടൊപ്പം ജീവിക്കാനുള്ള വലിയൊരു കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ ദിവസത്തെ എല്ലാ നിയോഗങ്ങളിലേക്കും ഓ നല്ലവനായ ദൈവമേ, പ്രത്യേകമായി അവിടുന്ന് എഴുന്നള്ളി വരണമേ, ഞങ്ങളെ ഒരു അനുഗ്രഹമായി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ ദിനത്തിൽ നമ്മുടെ എല്ലാ പ്രവർത്തന മേഖലകളും ഈശോ അനുഗ്രഹിക്കാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ സമയം ശുശ്രൂഷനായിരിക്കുന്ന എല്ലാ വൈദികരെയും എല്ലാ സമർപ്പിതരെയും ആത്മായ ശുശ്രൂഷകരെയും ഈ ശുശ്രൂഷനായിരിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും കുടുംബങ്ങളെയും എല്ലാ യുവതി യുവാക്കളെയും പഠിക്കുന്ന എല്ലാ കുട്ടികളെയും എല്ലാ കൈ കുഞ്ഞുങ്ങളെയും ഗർഭശിശുക്കളെയും ദൈവമേ ഒരു അനുഗ്രഹം ഒരു അഭിഷേകമായി മാറ്റമേ എന്ന് ആഗ്രഹിച്ച് ഇരുകരമുയർത്തി നമുക്ക് സ്തുതിക്കാം. യേശുവേ യേശുവേ എന്ന് സ്തുതിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ
ഈ ദിനം പ്രത്യേകമായി നമ്മൾ ആഗ്രഹിച്ച് നിയോഗിച്ച് പ്രാർത്ഥിക്കുന്നത്, ആരാധിക്കുന്നത് സുഭാഷിതങ്ങൾ മൂന്നാമധ്യായം ആറാം വചനത്തിൻ്റെ അഭിഷേകം ദൈവമേ ഞങ്ങൾക്ക് തരണമേ എന്ന്. സുഭാഷിതങ്ങൾ മൂന്നാമധ്യായം ആറാം വചനം പറയുന്നു, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ. നമ്മുടെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ അനുദിന ജീവിതത്തിൻ്റെ ഓരോ പ്രവർത്തന മേഖലയും എൻ്റെ ജീവിതത്തിൻ്റെ ഈ ദിവസത്തെ ഓരോ കാര്യങ്ങളും ഞാൻ ദൈവമേ എന്ന വിചാരത്തോടെ ചെയ്യുന്ന ഒരു വൈദികനാണ്, സമർപ്പിതയാണ്, ഒരു യുവാവ് യുവതിയാണ്, ഒരു ഭാര്യ ഒരു ഭർത്താവാണ്, ഒരു അപ്പനും അമ്മയാണ്. പ്രിയമുള്ളവരെ, സ്വയം നമുക്കൊന്ന് ചിന്തിക്കാം.
തിരുവചനം നമ്മോട് പറയുന്ന ഇപ്രകാരമാണ്: നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടു കൂടി ആകട്ടെ. എന്ന ദൈവവിചാരത്തോടു കൂടി ആകട്ടെ എന്ന് വചനം പറയുക. എല്ലാ ഒരു വ്യക്തിയുടെ ഓരോ പ്രവൃത്തിയും ദൈവമേ എന്ന വിചാരത്തോടു കൂടി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി ദൈവത്തിൻ്റെ സാന്നിധ്യം കാണാൻ സാധിക്കും. ആ പ്രവൃത്തി ദൈവത്തിൻ്റെ കയ്യൊപ്പ് കാണാൻ സാധിക്കും. ആ പ്രവൃത്തിയിൽ ദൈവത്തിൻ്റെ ഇടപെടൽ കാണാൻ സാധിക്കും. നമ്മൾ അനേകരുടെ ഒരു കണ്ണുനീരല്ലേ എൻ്റെ ഈ അധ്വാനം, എൻ്റെ ഈ പ്രവൃത്തി ദൈവമേ എന്തുകൊണ്ട് ഒരനുഗ്രഹമായി മാറുന്നില്ലേ? തിരുവചനം നമ്മോട് ചോദിക്കുന്ന ചോദ്യം ഇതാ: ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതുപോലെ നിൻ്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടു കൂടിയാണോ? ദൈവവിചാരം നഷ്ടപ്പെട്ട് ദൈവമേ എന്ന് ചിന്തയില്ലാതെ സ്വയം ചിന്തിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ശൈലി ഉണ്ടെങ്കിൽ ഈ ശൈലി ഈ സമയം യേശുനാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന സമയം എല്ലാ വ്യക്തികളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ഓരോ സമൂഹത്തിൽ നിന്നും ഈ ശൈലിയുടെ ബന്ധനം യേശുനാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ സമയം തന്നെ ദൈവമേ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോട് ചെയ്യുന്നൊരു അഭിഷേകം ഒരു വ്യക്തിയിൽ നൽകണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് സ്തുതിക്കാം. യേശുവേ, യേശുവേ, യേശുവേ എന്ന് സ്തുതിക്കാം.
യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന.
ഈ സമയം യേശു തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്നവർ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ഞാൻ എലിസബത്ത്, കൊടിയത്തൂരിൽ നിന്ന് വരുന്നു. എനിക്ക് മൂന്ന് വർഷമായി സ്കിൻ ഡിസീസ് ആയിരുന്നു. മുഖത്തും കഴുത്തും അസഹനീയമായ ചൊറിച്ചിലും അസ്വസ്ഥതയുമായിരുന്നു. പിന്നീടത് കറുത്ത പാടുകളായി മുഖത്തും കഴുത്തും രൂപപ്പെട്ടിരുന്നു. ഒരു ആയുർവേദ ഡോക്ടറായ ഞാൻ പല മരുന്നുകൾ മാറി മാറി ഉപയോഗിക്കുകയും മറ്റു ഡോക്ടർമാരുടെ സഹായത്തോടെ മരുന്നുകൾ കഴിച്ചിട്ടും എനിക്ക് യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയിരിക്കെ ഈ നിയോഗവുമായി വളരെ വേദനയോടെയാണ് എഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ വന്ന് ശനിയാഴ്ച റൂഹാഭിഷേക ബൈബിൾ കൺവെൻഷൻ കൂടി താബോർ മാതാവിൻ്റെ മധ്യസ്ഥ തേടി പ്രാർത്ഥിക്കുകയും ബഹുമാനപ്പെട്ട ജോർജി പള്ളിക്കുന്നേൽ അച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുകയും ചെയ്തു. മൂന്ന് മാസം താബോർ മാതാവിൻ്റെ മധ്യസ്ഥത തേടി ഓരോ ജപമാല ചൊല്ലുവാനും വെഞ്ചരിച്ച വെള്ളം കുടിക്കുവാനും അച്ഛൻ ദൈവിക സന്ദേശം നൽകി. ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ സ്കിൻ ഡിസീസിൽ നിന്നും പരിപൂർണമായി എനിക്ക് സൗഖ്യം ലഭിച്ചു. പരിശുദ്ധ താബോർ മാതാവ് വഴി ഈശോ നൽകിയ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.